വിപണി വിലയിരുത്തലുമായി ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസിലെ സീനിയർ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിസ്റ്റും ജനറൽ മാനേജറുമായ കെ ദിലീപ് ചേരുകയാണ്. ദിലീപ്, ഇന്നത്തെ ഒരു വിപണി എങ്ങനെയായിരിക്കും?
വളരെ വലിയൊരു നേട്ടത്തിൽ ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച ഇന്നും വിപണിയിൽ ഉണ്ടായിരിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ചരിത്രത്തിൽ ഒരു ദിവസം ഉണ്ടാകുന്ന ഏറ്റവും വലിയ നേട്ടമാണ് ഇന്നലെ വിപണിയിൽ ഉണ്ടായിരുന്നത്. രണ്ട് ഘടകങ്ങളാണ് ഈ രീതിയിലുള്ള ഒരു നേട്ടത്തിന് പ്രചോദകമായത്. ഒന്ന്, സംഘർഷാവസ്ഥ ഒഴിവായതും യുദ്ധസാധ്യത ഇല്ലാതായതും വിപണിക്ക് ഒരു പ്രോത്സാഹനമായി. മാത്രമല്ല, ചൈനയും യു എസും തമ്മിലുള്ള വ്യാപാര യുദ്ധം, കുറച്ച് നാളുകളായി തുടരുന്ന വ്യാപാര യുദ്ധത്തിനും ഒരു അയവ് വന്നതും, മാത്രമല്ല അത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ തീരുവകൾ കുറച്ചുകൊണ്ട് ഒരു സമവായത്തിലേക്ക് എത്തിയതും ഉണ്ടാക്കിയിട്ടുള്ള ഒരു അനുകൂല സാഹചര്യം, ഒരു അനുകൂല തരംഗമാണ് വിപണിയെ ഇന്നലെ നേട്ടത്തിലെത്തിക്കാൻ സഹായിച്ചത്. ഇതിൻ്റെ ഒരു പിൻബലത്തിൽ യു എസിലും യൂറോപ്പിലും വിപണികളിലും എല്ലാം ഒരു വലിയൊരു നേട്ടത്തിൽ ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇന്നും ആ ഒരു നേട്ടം വിപണിയിൽ തുടർന്നേക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ചെറുകിട നിക്ഷേപകരും നിക്ഷേപ സ്ഥാപനങ്ങളും ഒരുപോലെ സജീവമായി വിപണിയിൽ ഇടപെടുകയും വളരെ അനുകൂലമായി നിക്ഷേപ താല്പര്യത്തിലേക്ക് നീങ്ങുകയും ചെയ്തതിൻ്റെ ഒരു പ്രതിഫലനമായിരുന്നു ഇന്നലത്തെ വിപണിയുടെ നേട്ടത്തിൽ കണ്ടത്. ഒട്ടുമിക്ക മേഖലകളും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു നീക്കമായിരുന്നു വിപണിയിൽ ഉണ്ടായത്. ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ മേഖലയിൽ വലിയ തോതിലൊരു മുന്നേറ്റം ഉണ്ടായപ്പോൾ I T മേഖലയിലും ഓട്ടോ മേഖലയിലും എല്ലാം സമാനമായ രീതിയിലുള്ള ഒരു നിക്ഷേപ താല്പര്യം പ്രകടമായിരുന്നു. രണ്ടാം നിര ചെറുകിട ഓഹരികളിലും വലിയ തോതിലുള്ള നിക്ഷേപ താല്പര്യം ഉണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും ഈ രീതിയിലുള്ള നിക്ഷേപ താല്പര്യം തുടർന്നേക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. സാങ്കേതികമായി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് എന്നുള്ള നിലവാരമായിരുന്നു വിപണിയുടെ പ്രതിരോധ നിലവാരം. ആ നിലവാരത്തിന് മുകളിൽ തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇനി അടുത്ത ഒരു പ്രതിരോധ നിലവാരമായി കണക്കാക്കുന്ന ഇരുപത്തയ്യായിരമാണ്. ആ ഇരുപത്തയ്യായിരത്തിന് മുകളിൽ നിലനിന്ന് വ്യാപാരം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് നീങ്ങാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. എല്ലാ ഘടകങ്ങളും അനുകൂലമായിരിക്കുന്നതിന്, പ്രത്യേകിച്ചും ആഗോള ഘടകങ്ങൾ അനുകൂലമായിരിക്കുന്നതും ആഭ്യന്തര ഘടകങ്ങൾ അനുകൂലമായിരിക്കുന്നതും ഇനിയുള്ള ദിവസങ്ങളിലും വിപണി നിക്ഷേപ താല്പര്യം തുറന്നേക്കുമെന്നുള്ള പ്രതീക്ഷ നൽകുന്നുണ്ട്. എന്തായാലും ഇന്നും നല്ലൊരു നേട്ടത്തിൽ തന്നെയായിരിക്കും വ്യാപാരം തുടങ്ങുക. എന്നാൽ വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ പ്രതീക്ഷിക്കുകയും വേണം. ഇപ്പോൾ ഇനിയൊരു അടുത്ത ആഴ്ച വിപണിയിൽ വലിയ തോതിലുള്ള കയറ്റിറക്കങ്ങൾ തുടരുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഈ ഒരാഴ്ചയും ആ ആ രീതിയിലുള്ള കയറ്റിറക്കങ്ങൾ വിപണിയിൽ തുടരാൻ തന്നെയാണ് സാധ്യത.